ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ദമ്മാമിലേക്ക് തിരിച്ചു പോരുന്നതിൻ്റെ 1-2 ദിവസം മുന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ പോരുന്നതിൻ്റെ തലേന്നത്തെ ദിവസത്തെ ഒരു മോർണിംഗ് ആണിത്. എണീറ്റ് വന്ന ആദ്യം തന്നെ ഈ കർട്ടൻ അങ്ങ് നീക്കും. എന്നിട്ട് കുറച്ച് നേരം ആ ഗ്ലാസ്സിലൂടെ അങ്ങനെ പുറത്തേക്കൊക്കെ ഒന്ന് നോക്കി നിൽക്കും. അത് കഴിഞ്ഞ് ഫ്രണ്ട് ഡോറിൻ്റെ ലോക്കൊക്കെ തുറന്ന് കുറച്ച് നേരം സിറ്റ് ഔട്ടിലും വന്ന് നിൽക്കും. ഇന്ന് ഞങ്ങൾക്ക് ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു ഓണാഘോഷമുണ്ട്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം വരെയുള്ള പ്രോഗ്രാംസ് ഉണ്ട്. അതുപോലെ തന്നെ പോരുമ്പോൾ കൊണ്ടുവരാനായിട്ട് കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങാനുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായി. ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ട് ഞങ്ങൾ പ്രോഗ്രാം ഹാളിലെത്തുമ്പോൾ. അവിടെ ചെന്ന് കയറുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പൂക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എന്നിട്ടാണ് ഹാളിലേക്ക് കയറിയത്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അവിടെ ഉദ്ഘാടന പ്രസംഗമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഗ്രൂപ്പായിട്ടും സോളോ ആയിട്ടും ഒക്കെയുള്ള കലാപരിപാടികളും അതുപോലെ കോമ്പറ്റീഷൻസൊക്കെ ഉണ്ടായിരുന്നു. പുതുതായിട്ട് വന്നിട്ടുള്ള അയൽവാസികളൊക്കെ ഒന്ന് പരിചയപ്പെടാനും അതുപോലെ എല്ലാവരെയൊക്കെ ഒന്ന് കണ്ട് സംസാരിക്കാനൊക്കെ കിട്ടുന്ന ഒരു അവസരം കൂടിയാണിത്. ഇത് ലേഡീസ് മാത്രമായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു കൂട്ടായ്മയാണ്. ഇന്നിപ്പോൾ ഓണാഘോഷമായതുകൊണ്ട് എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്.
അങ്ങനെ 1:30 ഞങ്ങൾ sadya കഴിക്കാനായിട്ട് പോയി. ഈ വർഷത്തെ ആദ്യത്തെ sadya യാണ്. കറികളും പായസവും ഒക്കെ തന്നെ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വന്ന് ഫസ്റ്റത്തെ പ്രോഗ്രാം നമ്മുടെ കുട്ടികളുടെ ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് അവർ പഠിച്ചെടുത്തതാണ്. എന്നാലും നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ കളിച്ചു. ഇതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം പിന്നെ അധികം കോമ്പറ്റീഷൻസാണ് ഉണ്ടായിരുന്നത്. വടംവലി, അതുപോലെ കസേരക്കളി, അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ വൈകുന്നേരം വരെ അങ്ങനത്തെ പ്രോഗ്രാംസാണ് ഉണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ഇറങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബേക്കറി ഐറ്റംസൊക്കെ നമ്മൾ തലേന്ന് തന്നെയാണ് വാങ്ങി വെക്കാറുള്ളത്. ഇത് ഞങ്ങൾ രാത്രിയൊക്കെ ചിലപ്പോൾ പുറത്തു പോകുന്ന ടൈമിൽ സ്ഥിരമായിട്ട് കയറാറുള്ളൊരു കടയാണ്. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കഴിച്ചിരുന്ന ആ മിഠായികളൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ട്. അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ തന്നെ രാത്രിയായിട്ടുണ്ട്. ഇത് പിറ്റേന്ന് രാവിലെ ഞങ്ങൾ തിരിച്ചു പോരുന്നതിൻ്റെ തലേന്നത്തെ ദിവസമാണ്. ഇന്ന് ഉച്ചയ്ക്കുള്ള food വൈറ്റ് ഹൗസിലായിരുന്നു ഉണ്ടായിരുന്നത്. sadya യാണ് ഉണ്ടാക്കിയത്. പോരുന്ന ടൈമിൽ വീടൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാനും അതുപോലെ പെട്ടിയൊക്കെ കെട്ടാനൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച ഉടനെ തന്നെ അവിടുന്ന് പോന്നു. ഇത് വൈകുന്നേരം മമ്മി ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള അച്ചാറിട്ട് തരികയാണ്. നമ്മൾ ഫാമിലുണ്ടായിട്ടുള്ള കുറച്ച് അരിനെല്ലിക്ക കുഞ്ഞ് ഉപ്പിലിട്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് അച്ചാറിടുന്നത്. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഞങ്ങളിതാ Airport ഇലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെയുള്ള ഒരു ലോഞ്ചിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഫ്ലൈറ്റൊക്കെ കറക്റ്റ് ടൈം തന്നെ ആയിരുന്നു.
അങ്ങനെ ഫ്ലൈറ്റ് കയറി നന്നായിട്ടൊന്ന് ഉറങ്ങി എണീറ്റപ്പോഴേക്കും ഇതാ ദമ്മാമിലെത്തി. നാട്ടിൽ നല്ല മഴയൊക്കെ പെയ്ത സമയത്താണ് ഇങ്ങോട്ട് പോരുന്നത്. ഇവിടെ ഇറങ്ങിയപ്പോൾ നല്ല ചൂടായിരുന്നു. ലഗേജൊക്കെ തന്നെ അധികം നേരമൊന്നും കാത്തു നിൽക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കിട്ടി. ഇനിയിപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് പോവാണ്. ഞങ്ങൾ പോരുന്ന ടൈമിൽ food വാങ്ങിയിട്ടാണ് പോകുന്നത്. അങ്ങനെ സേഫായി വീട്ടിലെത്തി. ഞങ്ങൾ ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനി ദമാമിലുള്ള കാഴ്ചകളുമായി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Good bye.